നമ്മൾ ചെയ്യാത്തൊരു കാര്യം. അതെ, അനശ്വരൻ, ബാലു, എല്ലാവരും.
ബാലുവിനല്ല ഞാൻ അവിടെ കണ്ടത്, ശരിക്കും ആ ഫാദർ തോമസിനെയാണ് നമ്മൾ കണ്ടത്.
നല്ല ഫിലിമാണ്.
എല്ലാം നല്ല ചെയ്തിട്ടുണ്ട്. ഒരു കണ്ടു വന്നു കഴിഞ്ഞാൽ മറ്റേ അത്യാവശ്യം നല്ല ട്വിസ്റ്റൊക്കെ ഉള്ള ഒരു ക്യൂട്ട് സിമ്പിൾ എന്നാൽ കുറച്ച് മിസ്റ്ററി ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കണ്ടിരിക്കാൻ നല്ല രസമാണ്.
അനശ്വര അടിപൊളി, അർജുൻ ഓൾവേസ് അടിപൊളിയാണ്, Balu Varghese തകർത്ത് പൊളിച്ചിട്ടുണ്ട്.
ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
വ്യത്യസ്തമായ പ്രമേയമാണ്. അതുപോലെ തന്നെ നമ്മുടെ Balu Varghese മഞ്ഞുമല്ലിന് ശേഷം വ്യത്യസ്തമായൊരു വേഷം ചെയ്തിരിക്കുന്ന സിനിമയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹരിശ്രീ ചേട്ടൻ്റെ മകൻ ഇപ്പോൾ ഒരുപാട് വേഷങ്ങളോടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും മത്സരിച്ച് തന്നെ അഭിനയിച്ചു. ട്വിസ്റ്റൊക്കെ ഉണ്ട്, അത് പറയാൻ പറ്റില്ല. പിന്നെ എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്യുന്നത് നല്ലൊരു സിനിമ. പുണ്യാളൻസ് എല്ലാവരും കാണേണ്ട പടമാണ്.
പടം അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി എന്റർടൈനറാണ്. BGM ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അർജുൻ അശോക, ബാലു വർഗീസ് അടിപൊളി, നല്ല പെർഫോമൻസ്, ഒന്നും പറയില്ല.
ഡയറക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പരിപാടിയായിരുന്നു. ഓ, ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല പടം.
ഇഷ്ടപ്പെട്ടു, നല്ല പടം. നല്ല പടം, എന്റർടൈൻമെന്റ്.
അടിപൊളി അടിപൊളി.
നല്ല നല്ല നല്ല
നല്ല നല്ല പടം, അടിപൊളി പടം, നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പടം, അടിപൊളി അടിപൊളി പടം, കൊള്ളാം.
എല്ലാവരും നന്നായിട്ട്, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. സബ്ജക്റ്റ് കൊള്ളാം, നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട്, എല്ലാവരും അനശ്വര ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ, നമ്മൾ ചെയ്യാത്തൊരു കാര്യം. അതെ, അനശ്വരൻ, ബാലു, എല്ലാവരും നന്നായിട്ടുണ്ട്.
എല്ലാവരും നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് പടം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നല്ല മൂവി, അടിപൊളി കോമഡി എല്ലാം നല്ല മിക്സ് ചെയ്തൊരു സൂപ്പർ മൂവി. എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു അടിപൊളി മൂവിയാണ്. ആരാ? ഓ, അനശ്വര അടിപൊളി, അർജുൻ ഓൾവേസ് അടിപൊളിയാണ്, Balu Varghese തകർത്ത് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. Thank you so much. അടിപൊളി, എല്ലാവരും കാണണം.
നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ. അഭിപ്രായമാണ് ഇതുവരെ.
ഹായ്. അതെ അതെ, നല്ല സന്തോഷമുണ്ട് വീണ്ടും. അപ്പം സിനിമ എല്ലാരും പോയി കാണാം. ഓക്കെ.
അനശ്വര തകർത്തു എന്നാണ് ആൾക്കാർ പറയണത്.
ആണോ? നിങ്ങൾ പറ, നിങ്ങൾ പറ.
വെറൈറ്റി.
Thank you, thank you, thank you, thank you. അപ്പൊ എല്ലാരും തിയേറ്ററിൽ പോയി കാണാം പടം. ഓക്കെ, അപ്പുറത്തെ രേഖാചിത്രം പോയി കാണാം, ഇതും കാണാം. Okay, bye.
അപ്പൊ അനശ്വരക്ക് ഈ വർഷം രണ്ട് പടമാണല്ലേ തുടക്കത്തിൽ തന്നെ?
അതെ അതെ, ഇറങ്ങട്ടെ.
നൈസ് ബ്രോ. ഒരു സിമ്പിൾ മിസ്റ്ററി, ഒരു കോമഡി മൂവി, നല്ല സ്ഥലത്തുണ്ട്. എല്ലാം നല്ല ചെയ്തിട്ടുണ്ട്. ഒരു കണ്ടു വന്നു ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ല ട്വിസ്റ്റൊക്കെ ഉള്ള ഒരു ക്യൂട്ട് സിമ്പിൾ എന്നാൽ കുറച്ച് മിസ്റ്ററി ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഒരു കോമഡി ഉണ്ട്, മിസ്റ്ററി ഉണ്ട്, എന്തുകൊണ്ടും ത്രില്ലർ അല്ലടാ, ഒരു കോമഡി മിസ്റ്ററി മൂവി. അവസാനം നല്ല അത്യാവശ്യം നല്ല ട്വിസ്റ്റ്.
പടം തന്നെ. കാരണം
എന്തായാലും തിയേറ്ററിൽ എൻജോയ് കാണാൻ പറ്റിയ മൂവി ആയിരിക്കും.
നല്ലൊരു മനസ്സ് കാണിക്കും.
എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല ഫിലിമാ.
ഫാമിലി എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല ഗംഭീരം, നല്ല സൂപ്പർ സൂപ്പർ.
അടിപൊളിയായിരുന്നു സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഭയങ്കര സസ്പെൻസ് ആണ്.
ആക്ച്വലി എല്ലാവരും നല്ല രസമുള്ള പെർഫോമൻസും ആൻഡ് നല്ല രസമുള്ളൊരു ത്രില്ലറാണത്. അത് ഭയങ്കര എന്താ പറയാ, ശരിക്കും ചെറിയ ടെൻഷനും ഉണ്ടാവും, പക്ഷേ എന്നാൽ നല്ല രസമുള്ള രീതിയിലാണ് ഈ കഥ പറഞ്ഞു പോയേക്കുന്നത്. സോ എന്തായാലും തിയേറ്ററിൽ കാണണം, നല്ല രസമുണ്ട്. അനശ്വര അടിപൊളിയായിട്ടുണ്ട്. അനശ്വര നല്ല, ബാലു അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത്. ആക്ച്വലി ബാലുവിനല്ല ഞാൻ അവിടെ കണ്ടത്, ശരിക്കും ആ ഫാദർ തോമസിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നല്ല രസമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. ആദ്യമായിട്ടാണ് ബാലു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. സോ നല്ല രസമുണ്ടായിരുന്നു അത്. ശരിക്കും എൻജോയ് ചെയ്തു.
കള്ളന്മാരാണെങ്കിലും നല്ല മനസ്സിൻ്റെ ഉടമയാണെന്നുള്ളതാണ് ഈ ചിത്രത്തിലൂടെ മഹേഷ് മധു എന്ന ഡയറക്ടർ വരച്ച് കാണിച്ചത്. എന്തായാലും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ക്യാമറ ആണെങ്കിൽ മ്യൂസിക് ആണെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചിത്രം തന്നെ.
അവരുടെ കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാം വർക്കൗട്ട്?
എങ്ങനെയാണ് പിന്നെ അതൊക്കെ വർക്കൗട്ടായിട്ടുണ്ട്.
അവരുടെ കോംബോ ഒക്കെ വർക്കൗട്ട്?
കാരണം ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഒരു കഥയായിരുന്നില്ല. ഏതായാലും കോമഡിയും അനശ്വര രാജൻ്റെ ആക്ഷനൊക്കെ വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ചിത്രം തന്നെ തന്നെ വിശേഷിപ്പിക്കുക പടത്തിന്.